നിങ്ങളേ ഇന്ന് കണ്ടു നോക്കി നോക്കിയേ, എത്ര ഭംഗിയുള്ള സ്ഥലമാന്ന് കണ്ട. ഇതെൻ്റെ വീടിൻ്റെ വശങ്ങളാണ്, വീടിൻ്റെ ഭാഗങ്ങളാണ് കാണുന്നത്. സംഗതി കാലത്ത് ആറരയ്ക്ക് ഞാൻ ഞങ്ങൾക്ക് കൃഷിപ്പണിയുണ്ട്. അപ്പോൾ കൃഷിപ്പണിക്ക് വേണ്ടിയിട്ട് സ്ഥലമൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് പുറത്തിറങ്ങി നോക്കിയതാ. നോക്കിയപ്പോൾ നല്ല മഞ്ഞ്. അപ്പൊ ഞാനെന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തൊപ്പി എടുത്ത് വെച്ചു. അപ്പൊ അത് പോരാന്ന് വന്നപ്പോ തലേ കൂടെ ഒരു മഫ്ലവർ ഇട്ടു. പോരാത്തതിന് തോർത്തുമുണ്ട് ഉപയോഗിച്ചിട്ട് എൻ്റെ മൂക്കും കൂടി ഞാൻ കെട്ടിരിക്കുക. ഈ കോടമഞ്ഞ് കൊണ്ടാ ഞാൻ നാളെ എണീക്കില്ല, അത്രയും മഞ്ഞ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാ ഞങ്ങൾക്ക് വീടിന്റെ ഭാഗങ്ങളൊന്നും കാണില്ല, അത്രയ്ക്കും മഞ്ഞാണ് ഇവിടെ. കണ്ട, നിങ്ങള് കാണണ്ട ഈ ഭാഗത്ത്. അങ്ങോട്ട് പോണമെന്ന് ആലോചിക്കണേ. പുല്ല് പറിക്കാനെന്ന് വിചാരിച്ചിട്ട് വന്നതാ, ഒരു രക്ഷയില്ല. കണ്ട, നല്ല മഞ്ഞ. ഈ മഞ്ഞുള്ള ആൾക്കാർ എന്തിനാ ഈ മൂന്നാറിൽ പോയിട്ട് ഈ മഞ്ഞ് കൊള്ളണേന്നാ ഞാൻ ആലോചിക്കുന്നത്. അയ്യോ, നോക്കി വല്ലതും കാണണ്ട ചങ്ങാതി. ഇവിടെ എല്ലാ ഭാഗത്തും വെള്ളം വീഴുന്ന ശബ്ദം എന്നല്ലാതെ വേറെ ഒന്നും കാണാനില്ല. കോടമഞ്ഞില് കുളിച്ച് നിൽക്കുന്ന അക്കരപ്പാടം. തൊട്ടടുത്ത പോസ്റ്റ് വരെ ശരിക്കും എനിക്ക് കിട്ടണില്ല കണ്ട. അങ്ങനെ നമ്മളത് നമ്മുടെ വരമ്പത്തേക്ക് പോവാണ്. പക്ഷെ ഒരു പ്രശ്നം അറിയും, ഈ വരമ്പ് കാണുന്ന വരമ്പത്തൊക്കെ വെള്ള മഞ്ഞുവെള്ളേ, ലിറ്റർ കണക്കിന് മഞ്ഞുവെള്ളമാണ് ചെടി പിടിച്ചു വെച്ചിട്ടുള്ളത്. ഈ വെള്ളം വീഴുന്ന ശബ്ദം മാത്രമേ നിങ്ങൾക്ക് ഇപ്പൊ കാണാനുള്ളൂ. എന്താ ഈ ശബ്ദം കേൾക്കാനുള്ളൂ. ഇടയ്ക്ക് വെള്ളി വീഴുന്നുണ്ട്, എന്നിരുന്നാലും കൂടി എന്താ ശബ്ദം കേൾക്കാല്ലേ നിങ്ങൾക്ക്? പ്രകൃതിയുടെ ശബ്ദം, പ്രകൃതിയുടെ ശബ്ദം. എൻ്റെ അമ്മോ നോക്കിയേ, എന്തൊരു മഞ്ഞാണ്. കോടാന്ന് പറഞ്ഞ ഇമ്മാതിരി കോട കണ്ടുണ്ടോ? ഇത് ഈ ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു വെള്ളം ടാങ്ക് കാണണ്ടതാ. ആ വെള്ളം ടാങ്കൊന്നും കാണാനില്ലേ, എന്നാലും കുഴപ്പമില്ല. വായ എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലേ. ഇവിടേക്ക് ഇറങ്ങി കഴിഞ്ഞ മോനെ നീ രണ്ടു ദിവസം കിടപ്പാവട്ടെന്ന് എൻ്റെ അമ്മച്ചി പറഞ്ഞിട്ടുണ്ട്. അമ്മച്ചി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷൂറാ കിടപ്പാവും. എൻ്റെ അമ്മോ എന്തൊരു തണവാ നോക്ക്. ഇത് കാറ്റില്ല കേട്ടാ, കാറ്റില്ലെങ്കിൽ കോടമഞ്ഞിന് ഉണ്ടാവില്ലല്ലോ. നല്ല ഭംഗിയുള്ള സ്ഥലാ.
പക്ഷെ ചുറ്റും എനിക്കൊന്നും കാണാനില്ലേ. നോക്കിയേ എൻ്റെ ചുറ്റുമേ. ഇപ്പൊ ഞാൻ വന്നത് നോക്കിയേ, ഇവിടെയാണ് എൻ്റെ വീട്. ഈ കാണുന്നൊരു മൊന്ത പോലെ ഭാഗം കണ്ട സംഗതി നൂറ് മീറ്റർ ഞാൻ കടന്നിട്ടുള്ളോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോസ്റ്റ് ഇതാ നോക്കിയേ. അയ്യോ എന്തൊരു മഞ്ഞും വെള്ളാണ് തമ്പുരാന്. ഈ തവളയും മീനും കൊക്കൊക്കെ എങ്ങനെ ഈ തണുപ്പത്ത് ജീവിക്കണേന്ന് എനിക്ക് രക്തം പിടുത്തില്ല. ഈ ചെറിയ ചെറിയ ജീവികൾക്ക് ഇതൊക്കെ താങ്ങി ഇതൊക്കെ സഹിക്കാൻ പറ്റണ്ടേ? എന്താ ഇവിടെ മഞ്ഞും വെള്ളം, ഇതിന്റെ മുകളിലൊക്കെ തനി വെള്ള, കാല് മുഴുവൻ വെള്ളായി, പാൻറ് മുഴുവൻ വെള്ളം കൊണ്ട് പിഴിഞ്ഞു. ആ മാറാല കെട്ടി നിൽക്കണ്ടല്ലേ കൂട്ടുകാരെ. ഇതാണ് ഞാൻ കൃഷി ചെയ്യുന്ന ഭാഗം. ഞാൻ കൃഷി ചെയ്യുന്ന ഭാഗമാണ്. മാറാല കൂട് കെട്ടി കിടക്കുന്നുണ്ട്. അടുത്ത പുഴുക്കേടിനുള്ളതാവാനാ വഴി. കാണാണ്ടോ നിങ്ങക്ക് ഞാൻ കൃഷി ചെയ്യുന്ന ഭാഗം? ഒന്നും കാണാനില്ലല്ലേ? നോക്കിയേ, ഈ വരമ്പത്തിന്റെ ലാസ്റ്റിൽ ഞാൻ എത്തേണ്ടതാ. ഇവിടൊക്കെ നോക്കിയേ മഞ്ഞ്. ഇതിന്റെ അപ്പുറത്തൊക്കെ പറമ്പൊക്കെ ഉണ്ട്. പറമ്പൊക്കെ സാധാരണ കാണണ്ടതാ. എനിക്കിപ്പോ എന്റെ വീട് കാണാനില്ല. കണ്ട, ഏതൊരു മായാലോകത്തിലും പെട്ട പോലെ ഉണ്ട് തമ്പുരാനേ. തണുവാണ് അസഹനീയം. ആ വെള്ളമൊക്കെ സമൃദ്ധിയാ വരണേ. ഇതിനിടയ്ക്ക് ഞാൻ എങ്ങനെ ഇതിന്റെ മുകളിൽ മരുന്നടിക്കും കർത്താവേ. ഉം കുഴപ്പമില്ല. വീടിന് ചുറ്റല്ല, പറമ്പാടത്തിന് ചുറ്റും നടന്നു നോക്കാം. പിന്നെ പുഴുക്കേടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് തേങ്ങയുടെ മൂട്. മരുന്നും വളമൊക്കെ അടിച്ചതാ. എന്തെങ്കിലും ആവട്ടെ. എങ്ങോട്ടും പോണില്ല ഞാന്. ഞാൻ മുകളിൽ ഈ കണ്ടത്തിലേക്ക് വെള്ളം വരുന്നുണ്ടോന്ന് നോക്കട്ടെ. എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോവാ. ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം ഇറങ്ങാം. വെള്ളം മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. കണ്ടാ, മുഴുവൻ വെള്ളം എൻ്റെ കണ്ടത്തിലേക്ക് വരണേ. പൊങ്കാഴ പോലും വെച്ചിട്ടില്ല. നെല്ലൊക്കെ നന്നായി ആശ്രിക്കടലല്ല. അതേപോലെ ഞങ്ങളുടെ നെല്ലും വരേണ്ടതാണ്. മോശമില്ല, കുഴപ്പമില്ല. ഇത് നേരത്തെ ഒരു മോട്ടോർ വരെ പറഞ്ഞില്ലേ, ആ മോട്ടോർ വരെയാണ് ഇത്. ഈ ദൂസര സ്ഥലത്തേക്ക് പോവാം. ഈ കാണുന്ന ചോപ്പ് വഴി കണ്ട, അത് ഇവിടുത്തെ ചേട്ടൻ പാടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വരമ്പത്ത് പുല്ലിന് മരുന്നടിച്ചതാ. അതാണ് റെഡ് കളറ്. രണ്ട് സൈഡിലും പച്ച ഉണ്ടാ, രണ്ട് സൈഡിലും പച്ച, സെന്ററിൽ മാത്രം ചുവന്ന കളറ്.
നമ്മൾ കുറച്ചും കൂടി മോട്ടോർ പര അവിടേക്ക് എത്തി. നിങ്ങൾക്ക് മനസ്സിലാവണ്ടാ? ഈ കാണാണ് മോട്ടോർ പര. നമ്മൾ അങ്ങോട്ടൊന്നും പോകണില്ല കേട്ടോ, നമ്മളിനി ഇങ്ങോട്ട് പോവാ. എല്ലാ വെള്ളം തുറന്നു വെച്ചിട്ടുണ്ട് കണ്ടാ. എന്താ കാര്യം? വെള്ളം വീണോണ്ടല്ല, എനിക്കിത് ഇവിടെ വെള്ളം പോണോണ്ടല്ല കുഴപ്പം. ഈ ചണ്ടി ചമ്മലൊക്കെ വന്ന് ഇതിലടിഞ്ഞു കൂടുക, ഇതൊക്കെ അങ്കായി. ഈ വെള്ളമില്ലാത്ത സമയത്തില്ലേ പറഞ്ഞില്ലേ ഞാൻ. എന്തെങ്കിലും ആവട്ടെ, നെല്ലൊക്കെ നന്നായിരിക്കും തോന്നുന്നു. മരുന്ന് വെള്ളമൊക്കെ അടിച്ചതല്ലേ. ഒരു സ്ഥലം കൂടി പോവാണ്ട്, അത് ആ ഭാഗത്തേക്കാ, ആ ഭാഗത്തേക്ക് പോകണില്ല. ഒന്ന് സൂര്യമാമൻ വരട്ടെ, സൂര്യമാമൻ വന്നിട്ട് പോവാം. ഇതാണ് കുറച്ചും കൂടി ബെറ്റർ. പിന്നെ ഒപ്പം നിന്നിരുന്നതാ, പിന്നെ ഇത് കൂടെ വെള്ളം പോണ കണ്ട. ഉം നെൽച്ചെടികളൊക്കെ നന്നായി കാണുന്നു. ഇതുപോലെ കാലത്ത് വന്ന് നമ്മുടെ പ്രകൃതിയിലൊക്കെ ഒന്ന് ഇറങ്ങി, പ്രകൃതിയിൽ ഇറങ്ങുക പറഞ്ഞു കഴിഞ്ഞാൽ അവനാണ് കൃഷിയുണ്ടെങ്കിൽ ഇറങ്ങണം, അല്ലാണ്ട് നിർവാഹമില്ലല്ലോ. കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ ഇറങ്ങുക, നമ്മുടെ പ്രകൃതിയിലൊന്ന് ആസ്വദിക്കുക. ഞാൻ സംഗതി ഈ സമയത്തൊക്കെ കിടന്ന് ഉറങ്ങാറ് പതിവ് കേട്ടോ. പിന്നെ കുറച്ച് നെല്ലിന് വളമിടാനും വളം സ്പ്രേ ചെയ്യാനും പുഴുക്കേടിനും കൂടിയിട്ട് സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടേ ഒരു ലേശം കൂടി പുല്ലെടുക്കാണ്ട് ഒരു കണ്ടത്തിൽ ആ പുല്ലെടുത്തിട്ട് മരുന്നൊക്കെ സ്പ്രേ ചെയ്യാനായിരുന്നു പ്ലാൻ. അതിന് വേണ്ടിയിട്ട് എണീറ്റത് എപ്പോ. പക്ഷെ എണീറ്റ് കഴിഞ്ഞപ്പോ എൻ്റെ വീട് കണ്ണുമ്പരാ കാണാനില്ലല്ലോ. ആ വീട് പോലും കാണല്ലേ എനിക്ക്, പുറത്തേക്ക് ഇറങ്ങാൻ വയ്യ, അത്രയും മഞ്ഞ്. പാനൊക്കെ നനഞ്ഞെന്ന് പറഞ്ഞില്ലേ, നല്ല രസമായി ഉണ്ടാവും. ഇപ്പൊ കുറച്ച് ദിവസം കണ്ടു തുടങ്ങി. ഇങ്ങനെ കാണാൻ ഇങ്ങനെ മെല്ലെ മെല്ലെ അടുക്കും തോറും മഞ്ഞ് കുറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ നേരത്തെ ഞാൻ കാണിച്ചു തന്ന എൻ്റെ വീടിൻ്റെ മുന്നിൽ ടവർ ഇവിടെയാ, ടവർ കാണാണ്ടാ നൂറ് മീറ്ററുള്ള എൻ്റെ വീട്ടിലേക്ക്. ഇനി ദേ നേരത്തെ കണ്ട പോസ്റ്റ് കണ്ടു. ഓരോ തെളിവുകളാണ് ഞാൻ പറയുന്നത് കേട്ടോ. ടവർ കാണിച്ചു തരാം. ഈ മഞ്ഞത്തൊക്കെ ഇറങ്ങിയാലേ ആള് കാഞ്ഞു പോവും. ഈ മഞ്ഞത്താവില്ലോ കർത്താവ് ഈ പുല്ലുട്ടിൽ പോയിട്ട് പ്രസവിച്ചത്. ഇത്രയും തണവ് സഹിച്ചിട്ടല്ലേ കിടക്കണത് അതിനുള്ളില്. എന്താ കാര്യം? നാട്ടുകാരും നന്നായിട്ടില്ല, ഞാനടക്കം. ഉം ആയിക്കോട്ടെ, എന്തെങ്കിലും ആവട്ടെ, നേരെ പോട്ടെ. ആ ചെമ്പരത്തി പൂ, ചെമ്പരത്തി പൂ കൊണ്ട് മാന്യൻ കണ്ടാ.
എത്ര മാറാതെ നോക്കി കണ്ടാ. ഇപ്പൊ നിങ്ങൾക്ക് കാണണോ ടവറ്? ഇപ്പൊ കാണണോ ടവറ്? ചെറുതായിട്ട് കാണണ്ടല്ലേ? ഓക്കെ. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ വഴി വരുമ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വളരെ മനോഹരമായ പാടശേഖരങ്ങൾ കണ്ടുകൊണ്ട്, നമ്മുടെ മണ്ണിൻ്റെ മണം ആസ്വദിച്ചുകൊണ്ട്, കളകാശബ്ദം മുഴുകുന്ന വെള്ളങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ വീണ്ടും ദേ ഈ ടവറിൻ്റെ മുന്നിൽ എൻ്റെ വീട്, ആ ടവറിൻ്റെ മുന്നിലേക്ക് എത്തുകയാണ്. ഇത് നമ്മൾ ഇറങ്ങുമ്പോൾ ഉണ്ടായിരുന്ന അതേ ഈ പൂ തന്നെയാണ് ഇപ്പോഴും. അങ്ങോട്ട് ഞാൻ പോയില്ല, പോകാനുള്ള സാഹചര്യം ഇല്ല ഇപ്പോൾ. എന്നാലും നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് നല്ല നൈസായിട്ട് കയറുകയാണ്. കണ്ടോ, ഞാൻ വാതിലടച്ചു. മഞ്ഞ് നമ്മൾ ഇറങ്ങിയ പോലെ തന്നെ. സമയം ജസ്റ്റ് ഇപ്പം ഞാൻ പറഞ്ഞുതരാം. സമയം ആറ് അമ്പത്തിനാല്. അത് ഇന്ന് പതിനാലാം തീയതി അല്ലേ? പതിനാലാം തീയതി ആണ് ഇന്ന്. ആറ് അമ്പത്തിനാലാണ് സമയം. വീട് ചുറ്റും കോടമഞ്ഞ് നിറഞ്ഞത് കൊണ്ട് വീടിന് പുറത്തിറങ്ങാൻ പറ്റാതെ, കൃഷി പണികൾ ചെയ്യാൻ പറ്റാത്ത ഒരു യുവാവ്. ശരി കൂട്ടുകാരെ.